അല്ലാ അല്ലാ എന്ന് പറയുന്നതായ ഒരൊറ്റ വ്യക്തി ഈ ലോകത്തിന് അവസാനം ഭൂമകത്തുണ്ടായിരിക്കുകയില്ല സാബ ഈ ലോകം അഥവാ ഈ ലോകത്തിന്റെ അവസാന നാളുകൾ എന്നെ തിട്ടപ്പെടുത്തുമോ ഒരൊറ്റ വ്യക്തി അല്ല എന്ന് പറയാൻ ഈ ഭൂമകത്തുണ്ടാവുകയില്ല എന്നും لا تقوم, تقوم الساعة على, على أحد يقول الله، الله, الله അല്ലാ എന്ന് പറയുന്നതായ ഒരൊറ്റ വ്യക്തി പോലും ഈ രോഗത്തുണ്ടാവുകയില്ല ആ നിലയിലേക്ക് രോഗം എത്തിപ്പെടുന്ന നാളുകൾ എന്നാണോ രോഗാവസാനത്തെ പ്രതീക്ഷിക്കണേ അള്ളാഹോ അല്ലാഹോ അള്ളഹോ അന്താദി അന്താദിഹോ അറിയും ചെല്ലലുണ്ട് ചെല്ലിക്കലുണ്ട് ചിലുണ്ട് ചില ഈ മരിസുകളൊക്കെ നിരർത്ഥകമാണെന്നും ഇതൊക്കെ ഇല്ലാത്തത് കെട്ടിച്ച പറയുന്ന അവസ്ഥയിലേക്ക് നമുക്കിടയിൽ പോലുള്ള തുന്നുകൾ വരെ മാറിയിരിക്കുന്ന കാലഘട്ടം കപടതയുടെ ആയി ചില ആളുകൾ നമുക്കിടയിൽ ഉണ്ട് വളരെ ശ്രദ്ധിക്കണം അവസാന കാലഘട്ടമാകുമ്പോ അന്നാ എന്ന് പറയുന്ന അവസ്ഥ ഈ ലോകത്ത് ഉണ്ടാവുകയില്ല അതെങ്ങനെ സാധിക്കൂ സാധേ എല്ലാവരും ഭയങ്കര നിസ്കാരം കോവിഡ് എന്ന മഹാമാരി നമ്മളിലേക്ക് വന്നപ്പോ ഏത് പള്ളി ആ സഹോദരങ്ങളെ തുറന്നിട്ട് പള്ളികളടക്കാൻ ഗവൺമെന്റിന്റെ ഓർഡർ വന്നില്ലേ പള്ളിയിലെ ബാങ്ക് മുഴങ്ങുന്ന പള്ളികൾ പോലും ബാങ്ക് നിശ്ചലമായില്ലേ വിട്ടിപ്പിക്കണം കമ്മിറ്റിക്കാർ പറഞ്ഞ അവസ്ഥ നമ്മുടെ നാടുകളിൽ സംജാതമായില്ലേ അപ്പൊ അതുപോലെ ഒരു സാഹചര്യം പടച്ചിറപ്പ് വിചാരിച്ചാൽ നടക്കുമെന്നുള്ള കാര്യം നാട്ടിൽ അത് കണ്ടു നേരിട്ട് മനസ്സിലാക്കിയ സംഭവം അതൊന്നും നടക്കൂലെന്നാരും പറയണ്ട അതൊക്കെ റബ്ബ് വിചാരിച്ച നടക്കാത്തതായി ഒന്നുമില്ലാൻ റബ്ബിനതൊക്കെ കഴിവുള്ളവൻ അത് മനസ്സിലാക്കി എല്ലാത്തിനും അധികാരമുള്ളവനാണവ അടക്കിവാഴാൻ ശേഷിയുള്ളവനാണവ അതുകൊണ്ട് തന്നെ പടച്ചർ അബീനോട് ആരും മത്സരിക്കണ്ട ചിലങ്ങനെ കരുതുന്നുണ്ട് ഏ ഇതൊന്നും ഉണ്ടാവൂലെ വെറുതെയാണ് വെറുതെ അല്ലാന്ന് ചിന്തിക്കുന്ന ഒരാളെങ്ങനെ എപ്പോഴും ഉണ്ടാവൂല ഇതെല്ലാം അവസാനിക്കുന്ന ഒരു ഘട്ടത്തിലേക്കാണ് ലോകം പോകുക അബീബ വളരെ ഗൗരവമുള്ള വിഷയമാണ് ശരി ശ്രദ്ധിക്കണതം ശരിക്ക് ശ്രദ്ധിക്കണതം സൃഷ്ടികളിൽ നിന്ന് ഏറ്റവും മോശപ്പെട്ട ജനങ്ങളുടെ പേരല്ലാതെ ലോകാവസാനം സംഭവിക്കുകയില്ല എന്ന് അവസാന കാലഘട്ടമാകുമ്പോ ജനങ്ങൾ മുഴുവൻ മോശമാകുന്ന ചിന്തയാണ് പ്രവർത്തനങ്ങളാണ് മോശമാകുന്ന മോശമാകുന്ന കാഴ്ചയാണ് ഫസാദിലേക്കും പോകുന്ന ഘട്ടമായില്ലേ എവിടെ നോക്കിയാലും അശ്ലീലതകൾ പ്രചരിക്കുന്ന കാലമല്ലയോ കാലമല്ലയോ ഫേസ്ബുക്ക് നോക്കുന്നവരെ ദർശിക്കുന്ന പെങ്ങളെ ഇൻസ്റ്റഗ്രാമിൽ നോക്കുന്ന പെങ്ങളെ ഷെയർ ചാറ്റിൽ നിലകൊള്ളുന്ന ചെറുപ്പം ും നീ വിളിക്കുന്ന കോളുകളും നീ വിളിക്കുന്ന വാട്സാപ്പിന്റെ വീഡിയോ കോളുകളും ഒക്കെ ഏത് നിലയ്ക്കുള്ള കോളുകളാണ് കോളുകളാ നീ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ നീ ഗൂഗിളിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന മോശമാവശപ്പെട്ടതാകുന്ന വീഡിയോകൾ ഏത് നിലയ്ക്കുള്ളതാണ് ഏത് നിലയ്ക്കുള്ളതാണ് സർവതും ആറാമായ തലത്തിലേക്ക് ഈ സമൂഹത്തെ മാറ്റി എഴുതപ്പെട്ടില്ലോ ആദരവായ പ്രവാചകനെ പറഞ്ഞത് ഇത് ഈ സമൂഹം നേർക്ക് നേരെ കാണുകയല്ല സൃഷ്ടികൾ വെച്ച് ഏറ്റവും മോശപ്പെട്ട ജനങ്ങളുടെ മേലല്ലാതെ ഈ ലോകം അവസാനിക്കുകയില്ല എന്ന് പറഞ്ഞത് ഇന്ന് നേർക്ക് നേരെ പുലർന്നു പുലർന്നുകാടു എല്ലാ നിലയ്ക്കുമുള്ള അശ്ലീലതകൾ ഈ സമൂഹത്തിൽ വല്ലാതെ മുഴച്ചു നിൽക്കുന്ന കാലഘട്ടം ദുനിയാവിനോട് വലിയ താല്പര്യം ആർത്തി അത് നേടിയെടുക്കാൻ വേണ്ടി ചെറിയ മക്കൾ പോലും അഞ്ചാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും പ്ലസ് വണ്ണിനും പ്ലസ് പഠിക്കുന്ന ആൺമക്കളും പെൺമക്കളും ദമ്പതിമാരും അടക്കം ഇന്ന് കച്ചവടം ചെയ്യുന്നത് ഗവൺമെന്റ് നിരോധിച്ചതാകുന്ന പുകയില ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ മാരകമാകുന്ന ഹീഷ് ഉൾപ്പെടെ എം ഡി എം ഉൾപ്പെടെ എൽ എസ് ഡി ഉൾപ്പെടെ ജനങ്ങളെ വഴിപിടപ്പിക്കാനുള്ളതാകുന്ന മാരകമാകുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ കച്ചവടം ചെയ്യാൻ വേണ്ടി മുമ്പിട്ടിറങ്ങുന്നത് നമ്മുടെ സമുദായത്തിൽപ്പെട്ട മക്കൾ വരെയുണ്ട് എന്ന് പറയുന്നതിൽ നിങ്ങളാണ് ഉമ്മത്തിൽ വെച്ച് ഏറ്റവും സമുദായമെന്ന് വിശുദ്ധമായ ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയതാകുന്ന പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞതാകുന്ന പ്രിയപ്പെട്ട ഉമ്മത്തിൽ നിന്ന് കല്ലും കഞ്ചാവും മാരകമാകുന്ന ലഹരി ഉൽപ്പന്നങ്ങളും പിടിക്കപ്പെടുന്നു പത്രമാധ്യമങ്ങളിലൂടെ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലൂടെ ലോകം ലോകമോടുക്ക ചർച്ച ചെയ്യപ്പെടുന്നു എന്നും അപഹാസ്യരായി ഈ സമൂഹം കാണപ്പെടുക സ്വർണക്കടത്തിന്റെ മുൻപന്തിയിൽ സർവകങ്ങളും കൊണ്ടുപോയി നിരോധിക്കപ്പെട്ടതാകുന്ന ഒളിച്ചു കിടത്തുന്നതിന്റെ വിഷയത്തിൽ മുൻപന്തിയിൽ ആര് ഉമ്മ ഉമ്മാണ് ഏറ്റവും ഉത്തമ സമുദായമെന്ന് ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയതാകുന്ന സമൂഹത്തിന്റെ സമുദായത്തിന്റെ അവസ്ഥയാണ് എന്നിട്ട് നമ്മളിപ്പോഴും കിട്ടിയിരുന്ന കൊള്ളായിരുന്നു നരകം നരകം ആർക്കു വേണ്ടിയാണ് ഇതൊക്കെ തയ്യാർ ചെയ്യപ്പെട്ടിരിക്കുന്നത് വല്ല ചിന്തയുമുണ്ടോ ഈ മൊത്തത്തിന് എന്ത് നന്മയാണ് ജീവിതത്തിൽ എന്ത് നന്മ ചെയ്തിട്ടുണ്ട് അള്ളാഹുവിന്റെ പള്ളിയുടെ നിന്ന് ശ്രവണ സുന്ദരമായ ബാങ്കുലികളിന്റെ കർണകുടത്തിലെ കലികളികളുണ്ടോ ആ ബാങ്കിന് ചാമത്തുമെടുത്തുകൊണ്ട് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയുടെ കത്തലത്തിൽ ചെറുപ്പക്കാർ തയ്യാറുണ്ടോ

കഴിച്ചേ നിസ്കരിക്കൂന്ന് ആ മ പിന്ന ശു നിറച്ച് കഴിക്കാം അങ്ങനെയാണ് ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഒപ്പിച്ച് മസല നമ്മൾ പിടിക്കുക ചെന്ന് കൂടിയാല് ഒരു സുഹാൻ അറബി പറഞ്ഞാല് അനക്കുടങ്ങി പറഞ്ഞ ഇമാമിനോടൊപ്പം ആ റക്കായത്ത് കിട്ടി എന്നാണ് ഷാഫി മദബിലെ മസല അപ്പൊ അതുകൊണ്ട് നമുക്ക് റുക്കുയിൽ പോയി കൂടിയാൽ മതി ആ മസല അമ്മ എന്നാൽ ഓരോ വക്കത്തിൽ ഓരോ സഫിൽ ഇമാമിന്റെ വലതുഭാഗത്ത് വന്നിരുന്നാല് വലിയ ശ്രേഷ്ഠതയാണെന്ന് പറഞ്ഞിട്ടുണ്ട് മുട്ടിലെഴഞ്ഞാണെങ്കിലും അതിന്റെ ശ്രേഷ്ഠത അറിഞ്ഞാൽ മനസ്സിലാക്കി ടൂടി വരുമെന്ന് മുത്തുവി പറഞ്ഞിട്ടുണ്ട് അതാ മരിച്ചു മനീല ഏതാ മല ചെയ്യും ഒക്കൂയിൽ വന്നു കൂടിയാൽ അറക്കാത്ത കിട്ടി എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ പിന്നെ അതുവരെ വെളിയിൽ ഇങ്ങനെ ഹൗസിംഗ് കാര്യം വെള്ളം അങ്ങോട്ടൊഴിച്ച് ഇങ്ങോട്ടൊഴിച്ച് പൈപ്പ് തുറന്ന് വെച്ച് എല്ലാം തൂർത്തടിച്ച് സമയം കളഞ്ഞ് കൊച്ചു വർത്താനം പറഞ്ഞ് ബാത്റൂമിൽ പോയി രണ്ട് സിഗരറ്റ് ഒക്കെ ഒരച്ച് പോകാം അപ്പുറത്ത് ഉസാന്റെ റൂമിലോട്ട് കടത്തി വിട്ടി കുറെ നേരം കറങ്ങി നടന്ന് ആച്ചാരി പിന്നെ വന്നു കൂടി അവസാനത്ത് വന്നു കൂടിയാൽ ആ ജമാഅത്ത് ജമാ കിട്ടിയെന്നൊരു മസല പണ്ട് പറഞ്ഞ് ചെയ്യാത്ത കുഞ്ഞുങ്ങൾ കുറവാണ് അതുകൊണ്ട് ഇന്ന് പള്ളികളിൽ മസ്ബൂക്കിന്റെ എണ്ണം അധികരിച്ചു ആണോ അല്ലേ എന്നിട്ട് പിന്നെ പറയു സംസ്കാരം കഴിഞ്ഞാ ദുവാ ബാക്കാൻ ഞങ്ങളുടെ ഫസാദ് ആർക്ക് ഇരുപത്തിനാല് മണിക്കൂർ സദാ സമയവും പിന്തി വരുന്ന കുറെ അവർക്ക് ഈ ദുവാ കേൾക്കുന്നത് വലിയ വിഷമോ

ഇങ്ങനെ തലകുത്തി മറിയാണ് നമുക്കിങ്ങനെ നമ്മളെ അറിയാൻ ആ നസ്കാരം കൊണ്ട് ഒരു ഫൈതയില്ല പഠിച്ചു വെച്ചോ സഹോദരങ്ങൾ പഠിച്ചു വെച്ചോ ചെറുപ്പക്കാർ സഹോദരിമാർ നല്ലതുപോലെ പഠിച്ചു നമ്മൾ നിസ്കാരം കണ്ടുപിടിക്കണം നമ്മുടെ സമുദരായ ഉസ്സാദുമാരെ കണ്ട് നല്ല ഉസ്സാദിനെ കണ്ട് അവിടുത്തെ ഉസ്സാദുമാരെ കണ്ട് സമുന്നതരായ ആലമികളെ കണ്ട് ആ നിസ്കാരം പഠിക്കണം ഞാൻ കണ്ട് മനസ്സിലാക്കി നിങ്ങൾ അതുപോലെ നിസ്കരിക്കണേ ഹബീബ് മുഹമ്മദ് മുസ്തഫ അതിനാണ് ഇമാമ നിൽക്കുന്നത് അതിനു മുമ്പ് ഇവൻ

ഏറ്റവും ഫ്രണ്ട് സഫീ വന്ന് ഇരിക്കുന്നതൊക്കെ കണ്ടവർക്കും എല്ലാം കഴിഞ്ഞിട്ട് പോലുള്ളൂ ചിലർക്ക് മരണത്തിലേക്കുള്ള ഓട്ടമല്ലേ ഇത് ഈ നിൽക്കുന്ന മരണത്തിലേക്കുള്ള ഓട്ടമല്ലേ ദുരിതത്തിലേക്കുള്ള പിറകെ ഓടുകൾ സമ്പാദിക്കാൻ അതുകൊണ്ട് എന്ത് സംഭവിച്ചു ഈ സമുദായത്തിന് വന്ന ആപൽ ഘട്ടങ്ങൾ എത്രയാണ് പഠിച്ചു വെക്കണം ഉണ്ട് ാണ് ഭക്ഷണം കഴിക്കുന്നതായ പ്ലേറ്റിലേക്ക് ചുറ്റും നിന്ന് ജനങ്ങൾ മുഴുവനും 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 സമൂഹം മുഴുവനും ഓടി വന്നുകൊണ്ട് ആർത്തിയോടുകൂടി വിശന്നു വലഞ്ഞ ആളുകൾ അതിൽ കൈയിട്ടുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് പോലെ ഈ മുത്തലിമിയുടെ ഉമ്മത്താകുന്ന എന്റെ സമുദായത്തിന് മേൽ ലോകത്ത് സർവ്വ ജനങ്ങളും കടന്നു വരുമേ കടന്നു വരുമേ അവരെ അക്രമിക്കാൻ അവരോട് മോശമായി പെരുമാറാൻ അവരെ എതിരാളികളായി കണ്ടുകൊണ്ട് ശത്രുക്കൾ മുഴുവനും അവർക്കെതിരെ ഭക്ഷണ തലികളിലേക്ക് ആളുകൾ ആർത്തിയോടുകൂടി കൈയ്യുന്നത് പോലെ ഭക്ഷണം കഴിക്കാൻ കരുന്ന് പോലെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഈ ശത്രുക്കൾ കടന്നു വരുമേ എന്ന് ചുറ്റും നിന്ന് ആളുകൾ അവിശ്വാസികൾ ആക്രമിക്കും പറയാണ് ലോകത്തിന്റെ നിന്ന് ശത്രുക്കൾ നമുക്ക് എതിരിൽ വരും നമ്മളെ നമുക്കെതിരെ അതിന് ഉപമ പറഞ്ഞതാണ് അല്ല വിശന്നിരിക്കുന്ന ആളുകൾ ഓടി വന്ന് ഭക്ഷണത്തെ രീതിയിലേക്ക് കൈയിട്ട് ഭക്ഷണം കഴിക്കുന്നത് പോലെ ഭക്ഷണ തളികയായി ഉമ്മത്തിനെ വിശേഷിപ്പിച്ചു അവസാന കാലഘട്ടത്തിലുള്ള നമ്മളെ അവസ്ഥയാണ് ഈ പറഞ്ഞത് എല്ലാ ഭാഗങ്ങളിൽ നിന്നും ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവിശ്വാസികളൊക്കെ ഒറ്റക്കെട്ട് ആർക്കെതിരെ നിങ്ങൾ ആക്രമിച്ചുകൊണ്ടേ നിങ്ങൾ വൈകുന്നേരത്തെ ചാനലുകളുടെ ചർച്ചകൾ പരിശോധിച്ചു നോക്കി എല്ലാ ദിവസവും നടക്കുന്ന ഏത് മീഡിയകളാകട്ടെ മുസ്ലിമിന്റെ ആകട്ടെ അല്ലാത്തതാകട്ടെ എല്ലാ മീഡിയകളിലും ചർച്ച തട്ടമിട്ട പെണ്ണ് നട്ടമിട്ടതാകുന്ന ആളുകൾ വാഹകർ പണ്ഡിതന്മാർ വാഹുക പണ്ഡിതമ്മീ സമസ്തയെന്നില്ല രക്ഷനയെന്നില്ല ഏത് പണ്ഡിതനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക എല്ലാ ദിവസവും ചർച്ച ചെയ്തു ഇല്ലെങ്കിൽ ഈ സമുദായത്തിന്റെ വക്താക്കൾ എന്തെങ്കിലും ഒരു തെറ്റിദ് അത് ക്രിമിനൽ കുറ്റമായി വലിയ കുറ്റമായി എടുത്തു കാണിച്ചു അത് തന്നെ ചർച്ച എന്തെങ്കിലും ഒരു ചർച്ച അത്തരത്തിൽ കൊണ്ടുവരാൻ ആഴ്ചയിൽ ഒരു മൂന്ന് ചർച്ചയെങ്കിലും ഇല്ലാത്ത ദിവസങ്ങളില്ല വേറെ എത്രയോ ചർച്ച വിഷയങ്ങളുടെ ഈ രാജ്യത്ത് എത്രയോ പട്ടിണി കിടന്ന് മരിക്കുന്ന ആളുകളുണ്ട് എത്ര ആളുകൾ വീടില്ലാതെ ജീവിക്കുന്ന ആളുകളുണ്ട് അതൊന്നും ചർച്ചയില്ല ചാനലുകൾ ഇതാണ് ചർച്ച യും വാഹകരെയും തേജോധം ചെയ്യാനുള്ള ചർച്ചകളാണ് ഇന്ന് സമൂഹത്തിൽ കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത് ശരിക്കും ശ്രദ്ധിക്കണം എന്ത് മനസ്സിലാക്കണം ഈ ഹദീസ് മനസ്സിലാക്കാൻ ആദ്യം എന്താണ് പ്രവാചകൻ പറഞ്ഞു ഇങ്ങനെ യുണ്ടാവത്തിനുണ്ടാവും നബി സല്ലല്ലാഹു ഇതിന് പിന്നെ സ്വഹാബത്തിനോട് ആയിരത്തി നാനൂറ് വർഷം മുമ്പ് പ്രവാചകർ പറഞ്ഞപ്പോൾ നബി തങ്ങളോട് സ്വഹാബത്ത് സ്വഹാബത്ത് നബിയോട് ചോദിക്കുകയാണ് യാ യാ ഖില്ലത്തുൽ നബിയേ നബിയേ എണ്ണത്തിൽ എണ്ണത്തിൽ അന്ന് കുറവാകുമോ ഹബീബേ ലോകത്തിന്റെ ഞങ്ങൾ ഭാഗങ്ങളിൽ നിന്ന് ശത്രുക്കൾ ഞങ്ങൾക്കെതിരിൽ തിരിയുന്നത് എന്ന് ആദരവായ പ്രവാചകരോട് സംശയം ചോദിക്കുമ്പോൾ പറയുകയാണ് നിങ്ങളെന്ന് കൂടുതലാണ് കൂടുതലാണ് മലവെള്ള പാച്ചുകളിൽ ഒഴിച്ചു വരുന്നതായ കേവലം ചണ്ടികളെ പോലെ ആർക്കും വേണ്ടാത്ത വേസ്റ്റ് ആണ് അന്ന് നിങ്ങളൊന്ന് നിങ്ങളെന്ന വേസ്റ്റ് ആണ് ഒരാൾക്കും വേണ്ടാത്തതാകുന്ന ചണ്ടികളാണ് മലവെള്ള പാച്ചിലുകൾ ഒലിച്ചു വരുന്നതായ ചണ്ടികൾ ആരും തന്നെ എടുക്കാൻ പോകാറില്ല പോകാറില്ല അതുപോലെയുള്ള ആർക്കും വേണ്ടാത്ത വേസ്റ്റാണ് നിങ്ങളുടെ ഹൃദയാന്തരങ്ങൾ വേണ്ടാത്തോടുള്ള പയപ്പാടി എടുത്തു മാറ്റുകയാണ് പടച്ചറപ്പിനെ പേടിയില്ലാത്ത വിഭാഗമാണ് പേടിക്കാത്ത വിഭാഗമായി മാറുകയാ ഈ ദുരിതോട് തെറ്റ് ചെയ്യല്ലട എന്ന് പാത പറയുമ്പോ ആ എന്ന് െതിരിൽ വർത്തമാനം പറഞ്ഞ് അതിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് അതിനെതിരെ കൊച്ചു വർത്തമാനം പറഞ്ഞുകൊണ്ട് യൂട്യൂബിന്റെ വരുമാനം ഉണ്ടാക്കിക്കൊണ്ട് നിലകൊള്ളുന്നതായ ആളുകളില്ലേ ചെറുപ്പക്കാരില്ലേ തേജോവധം ചെയ്യാൻ അവർക്കെതിരിൽ കുതിര കയറാൻ യൂട്യൂബ് തന്നെ കരുവാക്കൊണ്ട് നിലകൊള്ളുന്നതായ ആളുകളില്ലേ ഈ ദുനിയാവിന് ായ സർവ ആസ്വാദനങ്ങളും തന്റെ കൈവെള്ളയിലേക്ക് കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ അടിച്ചു പൊളിക്കാനും രസിക്കാനും രമിക്കാനും സമുന്നതരായ പണ്ഡിതന്മാരെയും പണ്ഡിത കൂട്ടങ്ങളെയും പരിപൂർണമായി കോടതിയിലേക്ക് ഏറ്റുനിർത്തുന്നത് പോലെ സ്വന്തമായി വിചാരണ ചെയ്ത് അതിലൊരു വലിയതാകുന്ന കാര്യമായി കണ്ടെത്തിക്കൊണ്ട് ജനങ്ങൾക്ക് മുമ്പ് അവതരിപ്പിക്കുന്നതായ ആളുകളല്ലയോ ആദരവായ പ്രവാചകനെ പറയുകയാണ് അള്ളാഹുവിനോടുള്ള ഭയപ്പാട് മാറിയിരിക്കുകയാണ് സർവശാറും അവന്റെ മനസ്സിൽ ഇല്ലാതായിരിക്കുകയാ എല്ലാ ചിഹ്നങ്ങളോടുമുള്ള ബഹുമാന ആദരവുകൾ ഹൃദയത്തിൽ നിന്ന് പോയവരെ നിന്റെ ഹൃദയത്തിലേ കല്ലാഹു ഇട്ടു നൽകിയിരിക്കുന്നത് وما الواهد يا رسول الله അദരമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കുകയാണി നബിയേ നബിയേ വഹർ എന്ന് പറഞ്ഞാൽ എന്താണ് റസൂലേ എന്താണ് റസൂലേ പറഞ്ഞുതരുമോ ഹബീബേ ഒന്ന് അറിയിച്ചു നൽകുമോ ഹബീബേ ആദരമായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനെ പറഞ്ഞു കൊടു കൊയാ അറിയിച്ചു കൊടു കൊയാ ആണ് ഹുബ്ബുൽ ദുനിയാ വകറാ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അണച്ചു കളയും നിങ്ങളുടെ ഹൃദയത്തിൽ വഹിനെന്ന വഹിനെന്ന രോഗവും ഇട്ട് പറ്റി രോഗത്തിനുള്ള നായകൻ പറയുകയാണ് അത് മാരകമാകുന്ന രോഗമാണ് അത് വലിയതാകുന്ന വിപത്താണ് അത് മാരകമാകുന്ന ക്യാൻസറിനേക്കാൾ പ്രയാസമാണ് ദുനിയാവിനോടുള്ള ഇഷ്ടമാണ് ഈ ദുനിയാവിൽ ോടുള്ളതുകൊണ്ട് എനിക്ക് ഇത്തരത്തിലുള്ള വർത്തമാനങ്ങൾ പറഞ്ഞ് യൂട്യൂബിലേക്ക് മോണിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ലക്ഷങ്ങൾ എനിക്ക് എനിക്കതിലൂടെ കിട്ടും കാരണം കേൾക്കുന്നത് യുക്തിവാദികളുണ്ട് കേൾക്കുന്നതിൽ നിരീശ്വരവാദികളുണ്ട് കേൾക്കുന്നവർ മതമില്ലാത്തവരുണ്ട് മതത്തിൽ തന്നെ മതത്തിന് മൂല്യങ്ങളെയും ചിഹ്നങ്ങളെയും എനിക്കിഷ്ടമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ജീവിതം കൊണ്ട് ജീവിക്കുന്നതായ ആളുകളുണ്ട് ബുദ്ധി ബുദ്ധി കൊണ്ട് കൊണ്ട് ചിന്തിച്ച് ഈ ശരിയല്ല എന്ന് വാദിക്കുന്നവരുണ്ട് നാസ്തികരായ ആളുകളുണ്ട് വക്താക്കളുണ്ട് ഒരു ഭാഗത്ത് ഫെമിനിസത്തിന്റെ വക്താക്കളുണ്ട് കേട്ടുകൊണ്ട് പരിശുദ്ധ ദീനിനെതിരെ പ്രബോധനം ചെയ്യുന്നവരെ ആ ദീനിനെ മറ്റുള്ളവർക്ക് മുന്നിൽ മോശമായി ചിത്രീകരിക്കുന്നവരെ ഈ ദുരിൽ നിനക്ക് കിട്ടുന്ന സമ്പാദ്യം ആഹരത്തിൽ നിന്ന് നഷ്ടമാണ് तमार ख़ूब दुनिया ോടുള്ള ഭ്രമമാണ് താല്പര്യമാണ് പരിശ്രമിക്കുകയാണ് തനിക്ക് കിട്ടാൻ വേണ്ടി ഓടുകയാണ് തന്റെ കൈകളിലേക്ക് ലോകത്തുള്ളതാകുന്ന സർവ്വ ജനങ്ങൾക്ക് സർവസമ്പാതിയോ എനിക്ക് ഒറ്റ രാത്രി ഒന്ന് സമ്പാദിക്കണമെന്ന ലക്ഷ്യമാണ് അതിനു വേണ്ടി കല്ല് കച്ചവടം ചെയ്യുന്നവരെ അതിനുവേണ്ടി കഞ്ചാവ് കച്ചവടം ചെയ്യുന്ന ദമ്പതിമാരെ അതിനു വേണ്ടി എല്ലാ സ്ത്രീ മണ്ടിയമ്മയും അശീഷ ടക്കമുള്ളതാകുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ മയക്കുമരുന്നുകൾ സമൂഹത്തിൽ ഈ കൊതുക്കാൻ കൊന്നുകൊണ്ട് നടത്തുന്ന കൊട്ടേഷൻ സംഘങ്ങളെ കൈവെള്ളയിലെ കൊതുക്കാൻ വേണ്ടി ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ ആലിമീങ്ങളെ ചെയ്തുകൊണ്ട് സമൂഹ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന വക്താക്കളെ നിങ്ങൾക്ക് ദുനിയാവ് മാത്രമാണുള്ളത്യാ ലോകത്തുള്ളതാകുന്ന സർവവിശ്വാസികളും നിങ്ങൾക്കെതിരിൽ തിരിയാനുള്ള കാരണം മുസ്ലിമേ മുസ്ലിമസേ രണ്ട് കാര്യങ്ങളോടുള്ള പ്രമമാണ് പ്രമമാണ് ഒന്ന് തുന്യാവാണ് മറ്റൊന്ന് മരണത്തോടുള്ള പേടിയാണ് പേടിയാണ് ദുനിയാവിനോട് അമിതമാകുന്ന പ്രേമം രണ്ടാമത്തത് മരണത്തോടുള്ള വിരക്തി ഇത് രണ്ടുമാണ് മനുഷ്യന്റെ ഹൃദയത്തിൽ ബാക്കിയാക്കുക അവസാന കാലത്ത് കാലം